ഗായ്സ്, അപ്പം ഇന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗായ്സ്, because നല്ല പനിയായിരുന്നു. ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വീ ഫോണിൽ കുറച്ച് പഴയ വീഡിയോ കിടപ്പുണ്ട്. ഈ വർഷത്തെ Palode മേളയുടെ വീഡിയോസാണിത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിടാമെന്ന്. ഫസ്റ്റ് ടൈമാണ് Palode മേളയ്ക്ക് പോകുന്നത്. ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് എൻ്റെ കോളേജിലെ ഫ്രണ്ട്സ് പറഞ്ഞാണ് എനിക്കറിയണേ. അങ്ങനെ ഞാൻ പോയി. കൊള്ളാം. നമ്മളൊരു പണ്ടത്തേക്കൊരു ഉത്സവ സെറ്റപ്പായിരുന്നു അവിടെ. ജയൻറ്റ് വീലും മറ്റേ മരണക്കിണറും അങ്ങനെ കുറേ പരിപാടികൾ അവിടെ ഉണ്ട്. പിന്നെ കുറേ ഫുഡ് സ്റ്റോൾസും കാര്യങ്ങളും കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്ന, ചെടികൾ വിൽക്കുന്ന ഒക്കെ ഒരുപാട് സ്ഥലം, മീൻസ് കടകൾ, സ്റ്റോളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര റഷായിരുന്നു, പറഞ്ഞാൽ നല്ല റഷായിരുന്നു. നല്ല ഡസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും നല്ല ഒരു ഉത്സവ വൈബായിരുന്നു ആ മേളയ്ക്ക്. പിന്നെ ഒരുപാട് വർഷത്തിന് ശേഷം ഞാൻ ജയൻറ്റ് വീലിൽ കയറി ഗൈസ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളും കണ്ടു നോക്കൂ. പിന്നെ നമ്മളൊരു കരിമ്പൻ ജ്യൂസും കുടിച്ച് അവിടുന്ന് പോയി. അപ്പം ഇന്നത്തേക്ക് Athre ullu. By.